ആണുമല്ല പെണ്ണുമല്ല, ആണും പെണ്ണും കെട്ടതല്ല എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന ഒരു നാറി.
ഞാനാണത്. അത് ചേട്ടനാ.
ഇപ്പത്തെ തലമുറയിലെ ആണുങ്ങൾ ഏതാ പെണ്ണുങ്ങൾ ഏതാന്ന് കണ്ടാൽ മനസ്സിലാവേ ഇല്ല. ആൺകുട്ടികൾ മുടി വളർത്തി, നല്ല മുടി വളർത്തിയിട്ട് പെണ്ണുങ്ങളെ ടൈപ്പ് ഓഫ് ജീൻസും ബാഗി ഡ്രസ്സും ഒക്കെ ഇട്ട് നടക്കുന്നില്ലേ? പെൺകുട്ടികളാണ് ജീൻസ്, പാന്റ്, ഷർട്ട്. നമ്മൾ അങ്ങോട്ട് പേര് ചോദിക്കണം, എന്താ പേരെന്താ? ആ ആ പെൺകുട്ടിയായിരുന്നു അല്ലേ? ബോയ്ക്കട്ടൊക്കെ അടിച്ച് പെൺകുട്ടികൾ നടക്കുന്നില്ലേ?
വേറെ ആരുമല്ല, ആ പരനാറി തെണ്ടീന്റെ പേരാണ് ജാസി.
എടുക്കണോ?
എടാ, ഫോട്ടോ എടുക്കാൻ പോണോ? ചേട്ടാ, ഒരു മിനിറ്റ്.
അയ്യോ, ഞാൻ കണ്ണടച്ചൊരു സംശയം, ഒരെണ്ണം കൂടെ പ്ലീസ്.
അപ്പൊ നമുക്കെന്തായാലും ഇവള്, അയ്യോ ഇവളാ.
വേഗം ഭാര്യ എടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണേ. പോയി എന്താണ്ടോ നോക്കി.
എന്റെ പേര് പറയാൻ നിനക്ക് പേടിയാവുന്ന? ധൈര്യത്തിൽ പറ. ഒരാണല്ല നീ, ഒരു പെണ്ണുമല്ല നീ, മനസ്സിലായില്ലേ? ഒരു നട്ടലില്ലാത്ത നായിയാണ് നീ.
കൊന്നുകളയാൻ ഇത് നായ്ക്കും നരിക്കും പറ്റും. മരണത്തെക്കാൾ വലിയ ശിക്ഷ എന്താന്ന് ഞാൻ അറിയിച്ചോളാം.
ലൈക്ക് ഒരു അമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അത്രയും വേദന സഹിച്ചിട്ടാണ് ഒരു കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് അല്ലേ?
എന്നാ നീ ഉപമിച്ചു തന്ന പ്രസവിക്കുന്ന വേദന, ഒരു അമ്മ പ്രസവിച്ചിട്ട് കുട്ടിയെ കാണുമ്പോ ആ വേദന പോകുന്ന പോലെയാണ് നിന്റെ സിലിക്കോൺ വെച്ച് പിടിപ്പിച്ചത് കണ്ണാടിയിൽ എനിക്ക് കാണുമ്പോന്നാ.
സമയം പോകുന്നില്ലല്ലോ.
മണികണ്ഠ, കാല് ചേർത്ത് വച്ച് നിൽക്ക്, അല്ലെങ്കിൽ പേരന്വർത്ഥമായി പോകും.
അത് ഞാൻ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ആ ഒരു മില്ലിന് അടിച്ചൊരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ആ കാണിച്ചു എന്ന് പറയുന്ന ആ 1 മില്യൺ അത് എന്നെയാണ് ഉദ്ദേശിച്ചത്. ഈ നായി പരമാറി പര
തനിക്ക് ഈ കണ്ടവന്റെ ആസനം താങ്ങുന്ന ഏർപ്പാട് നിർത്തി വേറെ വല്ല പണിയുണ്ടോ നോക്കുന്നില്ല. പറ, എത്ര രൂപ വേണം ഈ ശിഖണ്ഡിയുടെ വേഷം വലിച്ചെറിഞ്ഞ് ഇനിയുള്ള കാലം ആണുങ്ങളെ പോലെ ജീവിക്കാൻ? പറ, എത്ര ലക്ഷം മാധവൻ ഉണ്ണി തരും?
അല്ല, അവള് ഒരു 1 മില്യൺ ഉള്ള ഒരാൾക്ക് ഞാൻ തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഉസിറും പുളിയില്ലാത്തവനെ, ഓന്റെ സിലിക്കോൺ കണ്ടിട്ടുണ്ട് എനക്കിടാ ഉണ്ടാവാൻ.
നീ ആ കയ്യിങ്ങട് തന്നെ. ഒന്നിനും പ്രതികരിക്കാത്തതിന് 100-ൽ 100 മാർക്കാ നിനക്ക്. നീ ഗാന്ധിജിയാടാ, താടിയും മുടിയും വളർത്തിയ മഹാത്മാഗാന്ധിജി. നീ ബാഗ് എടുത്തോ, ഇവിടെ ഒരു ജാലിയൻ വാലാബാഗ് സൃഷ്ടിക്കണ്ട. വാ, നമുക്ക് ദണ്ഡി യാത്രയ്ക്ക് പോകാം.
ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്ക്, വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ. ഈ പരപ്പൂറനോട് ഞാൻ പറഞ്ഞതാണ്, എന്ത്, ഞാൻ പുറത്താണുള്ളത്, വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല.
12-ാം വയസ്സിൽ ഞാൻ നാട്ടുകാർക്ക് ധീരനായി.
ഒരു ധീരൻ.
30-ാം വയസ്സിലും മയിലിനും.
അന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങ്. ഞാനൊരു സ്ത്രീ തന്നെ ആവട്ടെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ എന്റെ വീട്ടിൽ ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇരിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പാടില്ല. വൃത്തികെട്ട നികൃഷ്ട ജീവി.
മോനെ ഛർദിക്കാൻ വരുന്നുണ്ടോ?
ഞാൻ വരുന്നില്ല, അമ്മ പോയിട്ട് വാ.
എനിക്ക് ഈ സിലിക്കോൺ കുത്തിപ്പിടിച്ചത് കാണേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. നീ എന്താണ് പേടിക്കുന്നേ എന്റെ പേര് പറയാൻ വേണ്ടിയിട്ട്? ഞാൻ ധന്യാസ് രാജേഷ് എന്ന ഹെലൻ ഓഫ് സ്പാർട്ടയെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്റെ വെച്ച് പിടിപ്പിച്ച സിലിക്കോൺ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് എന്തിനാരാണ് പേടിക്കുന്നേ?
ഇതാണ് കോല് കളി കേട്ടോ, ഇതല്ല ഞങ്ങള് കളിക്കുന്ന കളി. ഇതാണ് കോൽ കളി. ഇതുപോലല്ല ഞങ്ങൾ കളിക്കുന്നത്. ഫഹദ് ഇങ്ങനെ കളിക്കുന്നത്.
ജനങ്ങൾ അല്ല, ഈ കോല് എന്നെ പിടിച്ചോണ്ട് നിങ്ങൾ പറയണം.
കോലല്ല ഞങ്ങൾ കളിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളെ കോൽക്കളി തന്നെ ഇനി നിങ്ങൾ വിശേഷിപ്പിക്കുക.
വിശേഷിപ്പിക്കരുത്.
ഉപമിക്കുമ്പോ മര്യാദക്ക് ശ്രദ്ധിക്കുക, മനസ്സിലായില്ലേ? സ്ത്രീകളെ വെച്ചിട്ടുള്ള ഉപമയൊന്നും നീ നടത്തണ്ട. നിനക്കതിനുള്ള യോഗ്യതയില്ല.
ഒരേ സമയം ഇത്രയും പേർ ചേർന്ന് ഒരാളെ എങ്ങനെ തല്ലൂന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
അയ്യോ, അമ്മക്ക് കുഞ്ഞിനെ കാണുന്ന പോലെയാണ് സിലിക്കോൺ വെച്ച് പിടിപ്പിച്ചത് കണ്ണാടി കാണുമ്പോ പോരാ. ആകെ നിനക്ക് പറഞ്ഞിട്ടുള്ള പണി എന്താന്നറിയോ? മറ്റേ ഫഹദുക്കെല്ലാം പറയുന്ന പോലെ വെളിച്ചെണ്ണയും കൊണ്ട് നടക്ക്, നിനക്ക് അതേ പറ്റൂ.
എന്തൊക്കെയുണ്ട്?
സുഖം.